ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ചിട്ടയില്ലാത്ത ജീവിതശൈലിയും മോശ ഭക്ഷണ രീതികളുമാണ് കൊളെസ്ട്രോൾ കൂടാനുള്ള പ്രധാന കാരണം. ഈ രണ്ട് കാര്യങ്ങളും കറക്റ്റായിട്ട് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സാധിക്കും. എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ഓരോ ദിവസവും ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് കൊളസ്ട്രോളിനെ കുറയ്ക്കാം എന്നുള്ളത് നോക്കാം. രാവിലെ ഉണരുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ചെറു ചൂടുവെള്ളം കുടിക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അല്ലെങ്കിൽ ഗ്രീൻ ടീ പോലുള്ള കുടിക്കുക. ഗ്രീൻ ടീയിൽ ആൻറ്റി ഓക്സിഡൻസ് ധാരാളം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. പിന്നീടുള്ളത്, രാവിലെയൊക്കെ മധുരം കഴിക്കുന്ന ആൾക്കാരുണ്ട്. കഴിവതും നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ രാവിലെ നമ്മൾ ഉറക്കം എണീറ്റ് വന്നിട്ട് മധുരം കഴിക്കുന്നത് കഴിവതും ഒഴിവാക്കുക. കാരണം ഈ ഡയബറ്റിക് പോലുള്ള പ്രശ്നങ്ങളുള്ളവർക്ക് പെട്ടെന്ന് മധുരം കഴിക്കുമ്പോൾ അത് പെട്ടെന്ന് ഷുഗർ ലെവൽ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. രണ്ടാമതെന്ന് പറയുന്നത് അരമണിക്കൂറെങ്കിലും വ്യായാമത്തിന് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുക. ഇപ്പോൾ തിരക്കേറിയ ജീവിതശൈലിയിൽ പൊതുവെ മിക്ക ആൾക്കാരും സ്കിപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ഒരു മുപ്പത് മിനിറ്റെങ്കിലും വ്യായാമത്തിന് വേണ്ടി മാറ്റി വയ്ക്കുക. അത് കൊളെസ്ട്രോൾ പതിയെ പതിയെ കുറയ്ക്കാൻ സഹായിക്കും. പിന്നീടുള്ളത് നാരടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അടുത്തത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. അതായത് flaxseed, chia seeds, walnut, fatty fish ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നമുക്ക് നല്ല കൊളെസ്ട്രോൾ കൂട്ടാൻ സഹായിക്കും. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് റെഡ് മീറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, വറുത്തതും പൊരിച്ചതും കരിച്ചതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ, മധുരമുള്ള ഭക്ഷണങ്ങൾ എന്നിവയൊക്കെ പ്രഭാത ഭക്ഷണമായിട്ട് ഒരിക്കലും കഴിക്കരുത്. പ്രത്യേകിച്ച് കൊളെസ്ട്രോൾ ഉള്ള ആൾക്കാർ. അപ്പോൾ ഇത് കഴിക്കുന്നത് നമുക്ക് ചീത്ത കൊളെസ്ട്രോൾ കൂടാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഇത് കഴിവതും ഒഴിവാക്കുക. പിന്നീടുള്ളത് നമ്മൾ ഒരു സമയത്ത് നട്ട്സോ അല്ലെങ്കിൽ വാൾനട്ട്സ് പോലുള്ള ഇവ കഴിക്കുന്നത് നമുക്ക് നല്ല കൊളെസ്ട്രോൾ കൂടാൻ സഹായിക്കും, ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കുകയും ചെയ്യും. പിന്നീടുള്ളത് അമിതമായിട്ടുള്ള സ്ട്രെസ്സ് കാര്യങ്ങൾ. കാരണം ഇപ്പോഴത്തെ ഒരു പ്രധാന ഒരു കാര്യങ്ങളാണ്, എല്ലാവരെയും സംബന്ധിച്ചും എല്ലാവരെയും എഫക്റ്റ് ചെയ്യുന്നൊരു പ്രശ്നമാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ അമിതമായിട്ടുള്ള സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യോഗയോ മെഡിറ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് കൊളെസ്ട്രോൾ കുറയ്ക്കാൻ സാധിക്കും. ഈ സ്ട്രെസ്സ് കാരണം കൊളെസ്ട്രോൾ കൂടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. പിന്നീടുള്ളത് നമ്മുടെ ഭക്ഷണത്തിലെ മലക്കറികളും പയർവർഗ്ഗങ്ങളൊക്കെ ധാരാളം ഉൾപ്പെടുത്തുക. ഇത് നല്ല കൊളസ്ട്രോളിനെ കൂട്ടാനും ചീത്ത കൊളസ്ട്രോളിനെ കുറയ്ക്കാനും സാധിക്കും. പിന്നീടുള്ളത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കൊളെസ്ട്രോൾ ചെക്ക് ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന ഭക്ഷണ രീതികളും ഭക്ഷണശീലങ്ങളും ഇത് തന്നെ മതിയോ, അത് കൺട്രോൾ ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളത്, അതോ കൂടുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കൊളെസ്ട്രോൾ ചെക്ക് ചെയ്യുന്നതും അത്യാവശ്യമാണ്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ച് തന്നെ നമുക്ക് കൊളസ്ട്രോളിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായി എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചോളൂ. Thank you.